അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോൾ, താങ്കൾക്ക് എന്തു തോന്നുന്നു? കേന്ദ്ര വിഷയമാണ് പൗരത്വം എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് നേരത്തെ പി ഡി ടി ആചാര്യ ചൂണ്ടിക്കാണിച്ചതുപോലെ നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകാം, അതിൻ്റെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്യാം, അത്ര മാത്രമേ സാധിക്കൂ എന്നാണോ കരുതുന്നത്? ഇതിപ്പോൾ സി എ ആണ്. സി എ എന്ന് പറയുന്നത് എൻ ആർ സിയുടെ പ്രീകർസറാണ് എന്നാണ് മറ്റൊരു മുഖ്യമന്ത്രിയായിട്ടുള്ള മമതാ ബാനർജി വ്യക്തമാക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ ഇവിടെ മുതൽ നമ്മൾ ചോദ്യം ചെയ്തു തുടങ്ങേണ്ടതുണ്ട് എന്നുള്ളതാണ്. നമുക്ക് എൻ ആർ സി നടപ്പാക്കാനാകില്ല. പ്രത്യേകിച്ച് എൻ ആർ സി നടപ്പാക്കിയിട്ടുള്ളത് അസം സർക്കാരാണ്. അങ്ങനെയാണെങ്കിൽ കേരള സർക്കാരിനോട് എൻ ആർ സി നടപ്പാക്കാൻ ആവശ്യപ്പെട്ടാൽ നമുക്ക് നടപ്പാക്കാനാകില്ല എന്ന് നമ്മൾ വ്യക്തമാക്കുകയാണോ ചെയ്യുന്നത്?
അല്ലെ, യൂണിയൻ ലിസ്റ്റ് എന്നറിയപ്പെടുന്ന കേന്ദ്ര വിഷയത്തെ സംബന്ധിച്ച് ഇന്ത്യയുടെ പാർലമെന്റ് പാസാക്കുകയും രാഷ്ട്രപതിയുടെ അംഗീകാരം കിട്ടുകയും ചെയ്ത ചെയ്ത നിയമമായ ഒരു കാര്യം അത് നടപ്പാക്കില്ല എന്നൊരു സംസ്ഥാന സർക്കാരിന് പറയാൻ കഴിയില്ല. ഫെഡറൽ തത്വത്തിൽ വിശ്വസിക്കുകയും അതിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സർക്കാരാണ് ഇവിടെ കേരളത്തിലുള്ളത്. പക്ഷെ അത് നടപ്പാക്കില്ല എന്ന് പറയുന്നത് ആ നിയമത്തിലെ ജനവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമായ സ്വഭാവം അതിന്റെ ഗൗരവത്തിലേക്ക് ജനങ്ങളെ ബോധ ബോധവൽക്കരിക്കുന്നതിന് അതിനുവേണ്ടിയൊക്കെയുള്ള ഒരു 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 വാക്പ്രയോഗം മാത്രമായിരിക്കാം. ചെയ്യാൻ കഴിയുന്നത് ആ നിയമത്തെ ചോദ്യം ചെയ്യാം. അതാണ് ശ്രീ ആചാര്യയും ചൂണ്ടിക്കാണിച്ചത്. ആ നിയമത്തെ ചോദ്യം ചെയ്യുന്നത് എവിടെയാണ്? സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യാം. കാരണം ആ നിയമം ഭരണഘടനയ്ക്ക് നിരക്കുന്നതല്ലെങ്കിൽ, ആ നിയമം ഈ സംസ്ഥാന കേന്ദ്ര നിയമങ്ങൾ ലിസ്റ്റ് വിഷയങ്ങളെ ആ തത്വം പാലിക്കാത്തതാണെങ്കിൽ, അങ്ങനെ നിരവധിയായ കാരണങ്ങളെ മുൻനിർത്തി ആ നിയമത്തിന്റെ സാധുത സംസ്ഥാന ഗവൺമെന്റിനും അല്ലെങ്കിൽ മറ്റുള്ളവർക്കും അത് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യാം. അതിനുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു കഴിഞ്ഞു. അതാണ് ഇന്നത്തെ ക്യാബിനറ്റ് യോഗത്തിലെടുത്ത തീരുമാനത്തിന്റെ അർത്ഥം. അങ്ങനെ സർക്കാർ കേന്ദ്രവുമായി നിയമപരമായ ഒരു ഏറ്റുമുട്ടലിന് തയ്യാറെടുക്കുമ്പോൾ അതാ വിഷയത്തിൽ അടങ്ങിയിരിക്കുന്ന ഗൗരവമുണ്ട്. അതാ ഗൗരവം നിസ്സാരമായ കാര്യമല്ല. അസഫ് അലി വളരെ ലാഘവത്തോടെയൊക്കെ പറയുന്നത് കേട്ടു. അങ്ങനെ കാണേണ്ട ഒരു വിഷയമേ അല്ല. അതുകൊണ്ട് ആ വിഷയത്തിന്റെ പരമമായ ഗൗരവം ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇത് ഞങ്ങളോട് നടപ്പാക്കില്ല നടപ്പാക്കില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിത് അസ്വീകാര്യമാണ് എന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞു. അത്രയേ അതിനർത്ഥമുള്ളൂ. അതിനപ്പുറത്തേക്ക് സുപ്രീം കോടതിയുടെ ഇടപെടൽ സ്റ്റേ ഉൾപ്പെടെ ഉണ്ടാകുന്നില്ലെങ്കിലോ ഉണ്ടാകുന്നില്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ച് ഈ നിയമം നടപ്പാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടി വരും. അതൊരു വലിയ പ്രശ്നമാണത്. ആ പ്രശ്നങ്ങളിലേക്ക് കടക്കാതെ ലഭ്യമായ നിയമപരമായ പരിഹാരമാർഗത്തിലൂടെ ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ ഇടപെടൽ ഉണ്ടാകത്തക്ക രീതിയിലുള്ള ചില കാര്യങ്ങൾ ചെയ്യുന്നതിനാണ് അഡ്വക്കേറ്റ് ജനറലിനെ ഇന്ന് സംസ്ഥാന മന്ത്രിസഭ നിയോഗിച്ചിരിക്കുന്നത്.
Debate with M V Nikesh Kumar.